അപ്പോൾ ഇന്ന് ദാസന്റെയും വിജയന്റെയും കൂടെ രണ്ട് സ്ഥാനാർത്ഥികളാണ് ഉള്ളത്. ഇരിക്കൂർ ബ്ലോക്കിലേക്ക് ഉളിക്കൽ ഡിവിഷനിൽ നിന്ന് ജനവിധി തേടുന്ന മനോജേട്ടൻ, അതോടൊപ്പം തന്നെ നമ്മുടെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ നിന്ന് ജനവിധി തേടുന്ന പ്രഭാകരേട്ടൻ.
പ്രഭാകരൻ.
അങ്ങനെ രണ്ട് സ്ഥാനാർത്ഥികളാണ് ഇന്ന് ദാസന്റെ വിജയന്റെയോടൊപ്പം ഉള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമസ്കാരം വിജയ, പ്രഭാകരേട്ടൻ ഒരു നമസ്കാരം കൊടുത്തു,
നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. നമസ്കാരം
മനോജേട്ടൻ ഞാനും കൊടുത്തു.
ഓക്കെ,
അപ്പോൾ മനോജേട്ടാ, ഗംഭീരമായിട്ടുള്ള ഒരു പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് നമ്മുടെ ഓരോ വീട് കയറുമ്പോൾ വോട്ടർമാരുടെയൊക്കെ പ്രതികരണം എങ്ങനെയുണ്ട്?
വളരെ നല്ല പ്രതികരണമാണ്. കാരണം വെച്ചാൽ ഓരോ വീടുകളിൽ കയറുമ്പം വളരെ പ്രതീക്ഷയോടുകൂടിയാണ് എല്ലാവരും നമ്മളെ സ്വീകരിക്കുന്നത്. കാരണം എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പലപ്പോഴും ഇപ്പം ഇപ്പം നിലവിൽ ശബരിമല വിഷയമൊക്കെ അതിൻ്റെ മൂർധന്യത്തിലെത്തി നിൽക്കുകയാണ്. വളരെ വിശ്വാസപൂർവ്വം നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിച്ച അതിൻ്റെ ആൾക്കാർ, അതിൻ്റെ ദേവസ്വത്തിൻ്റെ ആൾക്കാർ തന്നെ, അതിൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാർ തന്നെ അവരോരോന്നായിട്ട് അറസ്റ്റ് ചെയ്യപ്പെടുന്നു, ജയിലിലേക്ക് അയക്കപ്പെടുന്നു പറയുമ്പോൾ ആ ഒരു വിശ്വാസം തകർന്ന ആ സാഹചര്യത്തിൽ ഒരു പ്രതീക്ഷയോടുകൂടി ബി ജെ പിയെ കാണുന്ന ആൾക്കാരുണ്ട്, അത് ഞങ്ങളോട് പങ്കുവെക്കുന്ന ആൾക്കാരുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ നടന്നു പോകുന്ന ഈ വഴികളിലൊക്കെ തന്നെ നമ്മൾ കല്ലുവേൽ റോഡായാലും മേക്കില്ല, കല്ലുവേലിപ്പം ആ പുതിയ അതിനപ്പുറത്തേക്ക് ആ പിന്നെ ഏഴൂർ റോഡായാലും മേക്കില്ല, ഈ ഒരു റോഡായാലും മേക്കില്ല. ഇപ്പം നേരെ നമ്മൾ കാണുന്നത് ഇതാ ഇങ്ങോട്ട് മേലോട്ട് കയറി പോകുന്ന ആ കോൺക്രീറ്റ് ചെയ്ത പാത പോലും പൊട്ടി പൊളിഞ്ഞ് തകർന്ന് കിടക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ വളരെ വിഷമത്തോടും സങ്കടത്തോടും കൂടി നമ്മളോട് ജനങ്ങൾ പറയുന്നുണ്ട്. അവർക്ക് പലപ്പോഴും രാത്രിയിലൊക്കെ ഈ പറഞ്ഞ പോലെ രോഗിയും കൊണ്ട് പോകാനുള്ള പ്രയാസം പറയുന്നുണ്ട്. അപ്പം അതിനൊക്കെ ഒരു പരിഹാരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നൊരു ഉറപ്പ് നമ്മൾ കൊടുത്തുകൊണ്ടാണ് നമ്മളെല്ലാ വീടുകളിലും കയറുകയും നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. അപ്പം വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ നമ്മൾ നോക്കി കാണുന്നുണ്ട്, നമ്മൾ നമ്മളോട് സഹകരിക്കുന്നുണ്ട്. അപ്പം നമ്മളോട് എല്ലാവിധ സങ്കടങ്ങളും നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്.
ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വിജയ, നമ്മുടെ പ്രഭാകരൻ എന്താ ചോദിക്കാനുള്ളത്?
പ്രഭാകരൻ സാർ, ഞങ്ങൾ പൊതുവെ ഞങ്ങളുടെ ഈ ദാസൻ വിജയനും ദാസനും പരമ്പരയിൽ ഞങ്ങളൊരു സ്ഥാനാർത്ഥിയാണ് പരിചയപ്പെടുത്താറുള്ളത്.
പരിചയപ്പെടുത്തണം.
ഇപ്പം ആകസ്മികമായി ഞങ്ങൾക്ക് രണ്ട് സ്ഥാനാർത്ഥികളെ കിട്ടി. ഞങ്ങൾ രണ്ട് സ്ഥാനാർത്ഥികൾ നിങ്ങൾ പിന്നെ ഞങ്ങൾ പരിചയപ്പെടുത്തുമ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി ഒരു സന്തോഷമുണ്ട്. നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ ജനങ്ങളോട് നേരിട്ട് സംവദിക്കാൻ കഴിയും.
അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഞങ്ങളുമായി സംവദിക്കുമ്പോൾ ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്?
ജനങ്ങളോട് പറയാമെന്ന് വെച്ചാൽ നമ്മുടെ ഈ നാടിൻ്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച്, നമ്മുടെ ഈ ഉളിക്കൽ പഞ്ചായത്തിൻ്റെ ഈ ശോചനയെ കുറിച്ചാണ് ഞാൻ പറയാനുള്ളത്. ഈ പിന്നെ നമ്മുടെ മനോജ് സാറ് പറഞ്ഞ പോലെ തന്നെ ഈ ഉളിക്കലിലെ പഞ്ചായത്ത് റോഡുകൾ, വികസന പദ്ധതികൾ എല്ലാം അവതാളത്തിലായി കിടക്കുന്ന ഇതിനകത്തൊക്കെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഞങ്ങൾ ഞങ്ങളെല്ലാ വീട്ടുകാരും കയറി ചെല്ലും തോറും നമ്മൾക്ക് നല്ല സപ്പോർട്ടും ഞങ്ങളെ നമുക്ക് നല്ല ഇതുമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇവരോട് ഈ ഇതെല്ലാം നമ്മൾ ജയിച്ചു വന്നാൽ തന്നെ നമ്മൾ ജയിച്ചു വന്നാൽ നമുക്ക് ഇതിനെല്ലാം ഒരു പരിഹാരത്തെ പരിഹാരം പരിഹാരം ചെയ്യാൻ വേണ്ടി ഞങ്ങളെ കൊണ്ട് സാധിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഒരു ഉറച്ച മറുപടിയാണ് നമുക്ക് കിട്ടുന്നത്.
അതെ,
അവരിപ്പം ജനങ്ങൾക്ക് ആവശ്യമുള്ള പരിപാടി, ജനങ്ങൾ ജനങ്ങളുടെ സപ്പോർട്ടാണ് ഏതൊരു പൊതുപ്രവർത്തകൻ്റെയും ആത്മബലം.
ഏതൊക്കെ മേഖലകളിലാണ് ഏഹ്, മനോജ് സാർ ഏതൊക്കെ ഏഹ്, നേതൃത്വം വഹിച്ചിട്ടുള്ളത്?
ഞാൻ സംഘടനാപരമായിട്ട് ഞാൻ ഉളിക്കൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പ്രവർത്തനം ആരംഭിച്ചതാണ്. അതിനെ തുടർന്ന് മണ്ഡലം സെക്രട്ടറിയായി, മണ്ഡലം ജനറൽ സെക്രട്ടറിയായി, മണ്ഡലം വൈസ് പ്രസിഡൻ്റായി. ഇപ്പോൾ സംസ്ഥാന കൗൺസിൽ മെമ്പറായിട്ടാണ് ഞാനിപ്പം പാർട്ടിയിൽ പ്രവർത്തിക്കുന്നത്. അപ്പം കഴിഞ്ഞ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് സജീവമായിട്ട് തന്നെ പാർട്ടിയിൽ പ്രവർത്തനമുണ്ട്. അതിൻ്റെ സംഘടനാ പ്രവർത്തനമാണ്. പിന്നീട് വിദ്യാഭ്യാസപരമായിട്ട് ഞാൻ ഇതിനു മുമ്പ് തുടക്കത്തിൽ ഉളിക്കൽ പ്രവർത്തിച്ച രണ്ട് പാല കോളേജിൽ ഞാൻ അധ്യാപകനായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, സെൻറ്റ് മേരീസ് കോളേജിൽ ഉൾപ്പെടെ.
അധ്യാപകൻ.
പിന്നെ ഇരിട്ടി മഹാത്മാ കോളേജിലും ഞാനൊരു വർഷം വർക്ക് ചെയ്തിട്ടുണ്ട്. അതിനെ തുടർന്ന് ബി എഡ് ചെയ്തു. അതിനുശേഷം ഒരു അഞ്ച് വർഷക്കാലം ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ ടെമ്പററി ആയിട്ട് വർക്ക് ചെയ്തു. പിന്നീട് ഒരു വർഷം ഗവൺമെൻറ് സർവീസിൽ വർക്ക് ചെയ്തു, അത് താൽക്കാലികമായിട്ടാണ്. പിന്നീട് എം എഡ് ചെയ്തു. എം എഡ് ചെയ്തതിന് ശേഷം പിന്നെ ഒരു ബി എഡ് കോളേജിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് ഒരു അഞ്ച് വർഷക്കാലം വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നീട് പൊതുപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളെ വിദ്യാഭ്യാസ മേഖലയിൽ അങ്ങനെ സജീവമല്ലാത്തൊരു സാഹചര്യമുള്ളത്. അപ്പോൾ പിന്നെ ആക്റ്റീവായിട്ട് പൊതുപ്രവർത്തനത്തിൽ പങ്കെടുത്തു പോകുന്നു.
ഇപ്പോൾ ജനങ്ങളുമായി ഒന്നിച്ച് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് യാത്ര ചെയ്യാം അല്ലേ?
ഒന്നിച്ച് യെസ്, ആ അതെ, ആ തീരുമാനം എടുത്തോ എന്ന് വിചാരിച്ചില്ല.
അവർ തീരുമാനമെടുത്തു
എപ്പോഴും പിന്നെ അടുത്ത് തന്നെ ഈ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ബി എഡ് കോളേജിലേക്ക് ജോയിൻ ചെയ്യാനും പിന്നെ ഇത് രണ്ടും ഒന്നിച്ച്, കാരണം ഗവൺമെൻറ് സർവീസല്ല, സ്വാശ്രയ ബി എഡ് കോളേജാണ്.
കൊണ്ടുപോകാൻ
അതുകൊണ്ട് ഇത് രണ്ടും ഒന്നിച്ച് കൊണ്ടുപോകാനുള്ള പറ്റുമെന്ന വിശ്വാസമുണ്ട്. അപ്പം അത് രണ്ടിനും പരസ്പരം ഗുണപ്രദമാണ് എന്നാണ് എൻ്റെ വിശ്വാസം.
പ്രഭാകരേട്ടൻ്റെ ഞാൻ പരിചയപ്പെടുത്തുമ്പോൾ പ്രഭാകരേട്ടൻ്റെ ഈ പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നു വന്ന വഴികൾ, അതിലെ എക്സ്പീരിയൻസ് ഒന്ന് പറയാമോ?
എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതലേ ഞാൻ ബി ജെ പി അനുഭാവിയാണ്. അപ്പം എനിക്ക് ബി ജെ പിയുടെ മെമ്പർഷിപ്പ് അന്നേരം ഇല്ലായിരുന്നു. ആ ഈ ആ സമയത്ത് എല്ലാ മേഖലകളും എനിക്ക് പൊതുവെ നമ്മുടെ ബി ജെ പി ഭയങ്കര ഇഷ്ട താല്പര്യമായിരുന്നു. ആ ആധാര ആരാധന നരേന്ദ്രമോദി പിന്നെ സർക്കാരിൻ്റെ വികസന പരിപാടികളിൽ, വികസന വികസനത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ
പ്രവർത്തനങ്ങൾ
വളരെ സന്തോഷവാനാണ്. അത് അത് അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഈ മേഖലയിലേക്ക് കടന്നു വരാൻ എനിക്ക് കുറച്ച് പ്രവർത്തിക്കാനുള്ള അതെ
ഇതിൽ ഉറച്ചു നിന്ന് പ്രവർത്തിക്കാനുള്ള താല്പര്യം. പ്രധാനമന്ത്രിയുടെ ഒരു കടുത്ത ആരാധ ആരാധകൻ കൂടിയാണ്.
ആരാധകനാണ്.
സത്യമായിട്ടും
ഇതില്ല ഇതിനകത്ത് ഒന്നും കൂടി പറയാം. ഇപ്പം പ്രഭാകരേട്ടൻ പറഞ്ഞതിൻ്റെ ഒരു വാക്യം കൂടി എനിക്ക് പറയാനുണ്ട്. സത്യത്തിൽ ഞാനും ഈ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കാതെ മാറിയുന്ന ഒരാളാണ്. ഇപ്പോൾ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നു, അദ്ദേഹത്തിന് അഴിമതി രഹിതമായിട്ടും വികസന രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് നിന്നപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തെ പോലുള്ള ആൾക്കാർക്ക് രാഷ്ട്രീയമായിട്ട് ഒരു പിന്തുണ കൊടുക്കണം എന്നൊരു ഭാഗമായിട്ട് തന്നെയാണ് പൊതുപ്രവർത്തനം സജീവമാകാനുള്ള കാരണം. കാരണം നമുക്ക് ഇപ്പം നമ്മൾ നോക്കുമ്പോൾ ഒരു പത്ത് പതിനൊന്ന് വർഷമായി അഴിമതിയില്ല, വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിന് നേരെ അഴിമതിയില്ല, അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭാംഗങ്ങൾക്കെതിരെ അഴിമതിയില്ല. അപ്പോൾ അതൊരു വലിയ ഒരു ഒരു പ്രചോദനമാണ്.
നേട്ടം തന്നെയാണ്
ഒരു ഒരു പൊതുപ്രവർത്തകർക്ക് അഴിമതിയില്ലാതെ ഇന്ത്യ രാജ്യത്ത് പ്രവർത്തിക്കാൻ സാധിക്കും, അത്തരമൊരു സാഹചര്യമുണ്ട് എന്നുള്ളത് വലിയൊരു പ്രചോദനമാണ്, പ്രോത്സാഹനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ആൾക്കാർക്കും ഇനിയും ഒരു അഴിമതിരഹിതമായിട്ടുള്ള ഒരു പൊതുപ്രവർത്തനം സാധ്യമാണ്, അവർക്ക് അത് നടത്താൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസം എല്ലാവർക്കും ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇപ്പം തന്നെ ഇപ്പൊ വോട്ട് ചോദിച്ചൊക്കെ ഇങ്ങനെ പോകുമ്പോൾ പുതു വോട്ടർമാരെയൊക്കെ കാണുന്നുണ്ടല്ലോ, അവരുടെ അവരുടെ ഇപ്പോഴത്തെ ഒരു ജനാധിപത്യത്തെ കുറിച്ചുള്ള ഒരു അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇപ്പം സാറൊക്കെ വോട്ട് ചോദിച്ചു പോകുമ്പോൾ അവരുടെ ഒരു പ്രതികരണമൊക്കെ എങ്ങനെയാണ് സാർ?
അങ്ങനെ ഒരു ആഴത്തിലും പരപ്പിലും പുതിയ തലമുറക്ക് ഒരു രാഷ്ട്രീയ ബോധം രൂപപ്പെട്ടിട്ടില്ല എന്നാണ് തോന്നുന്നത്. അതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ പല പല മേഖലകൾ അവർക്കിപ്പം അവരുടെ ഒരു ജോലി കണ്ടെത്താനുള്ള വ്യഗ്രതയിലാണ്, അവർ പഠനത്തിൻ്റെ ഭാഗമാണ്, ഒരു സെറ്റിലാകാനുള്ള ഒരു ഒരു തയ്യാറെടുപ്പാണ്.
തയ്യാറെടുപ്പ്
അപ്പം അതുകൊണ്ട് പിന്നെ രാഷ്ട്രീയം എന്ന് സജീവമായിട്ട് വളരെ കുറച്ച് ആൾക്കാർ സംസാരിക്കുന്നല്ലാതെ ബാക്കി എല്ലാവരും അവരുടെ ഒരു കരിയർ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു കരിയർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു കാഴ്ചപ്പാടിൽ പോകുന്ന കുട്ടികളായിട്ടാണ് പലപ്പോഴും കണ്ടിട്ടുള്ളത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പക്ഷേ എങ്കിലും അവർക്ക് അവർ വീക്ഷിക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്, എല്ലാ രാഷ്ട്രീയം മനസ്സിലാക്കുന്നുണ്ട്.
നമ്മൾ ഇപ്പം കാഴ്ചപ്പാടുകളും ഇത് പൊതുപ്രവർത്തനത്തിലേക്ക് വരാനുള്ള കാരണങ്ങളും അതിൻ്റെ വഴികളൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി നിങ്ങൾ രണ്ടുപേരും ഏകദേശം നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, നിങ്ങളുടെ പ്ലാനുകളും പദ്ധതികളും ഒന്ന് തന്നെയായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. എന്താണ് നിങ്ങൾക്ക് നൽകാനുള്ള ഇവിടെ അല്ല വാഗ്ദാനങ്ങൾ, നിങ്ങൾ
സന്ദേശം
എന്താണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കാര്യങ്ങൾ?
എന്തൊക്കെ ചെയ്യും, ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ?
നമ്മളെന്ന് വെച്ചാൽ ഇപ്പോൾ സമാനതകളില്ലാത്ത രീതിയിൽ ഈ അടിസ്ഥാന മേഖലയിൽ വികസനം കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്നുണ്ട്. റോഡിൻ്റെ കാര്യത്തിൽ ഗ്രാമീണ മേഖലയിൽ ഈടിട്ടതും ഉറപ്പുള്ളതുമായിട്ടുള്ള റോഡുകൾ, എല്ലാ കാലാവസ്ഥയിലും നിലനിൽക്കുന്ന റോഡുകൾ ഈ പ്രധാനമന്ത്രി സഡക് യോജനയിൽ പദ്ധതി ഉൾപ്പെടുത്തിയിട്ട് ഇപ്പം മൊത്തത്തിൽ പ്രവർത്തനം നടത്തുന്നുണ്ട്. അപ്പോൾ ഇത്തരം പദ്ധതികൾ നമുക്ക് പിന്നെ നമ്മളെ ഗ്രാമീണ മേഖലയിലേക്ക് പരമാവധി കൊണ്ടുവരണമെന്ന കാഴ്ചപ്പാടോടുകൂടി നമ്മളതിനു വേണ്ടി പരമാവധി ശ്രമിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് വികസന പദ്ധതികളുണ്ട്. അത് തടസ്സം കൂടാതെ മറ്റ് യാതൊരു മറ്റ് ഒരു തരത്തിലുള്ള ഒരു എന്താ പറയുക നമ്മൾ പിന്നെ സാങ്കേതികമായ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അത് എത്രയും പെട്ടെന്ന് കാര്യക്ഷമമായിട്ട് സുതാര്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാം.
ജനങ്ങളിലേക്ക് എത്തിക്കുക.
അപ്പോൾ അത് തന്നെയാണ് ഒരു മുൻഗണന. കാരണം ഗവൺമെൻറ് ഒരുപാട് പദ്ധതികൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് ഏറ്റെടുക്കാനും സ്വീകരിക്കാനും അത് അതേപോലെ താഴെത്തട്ടിൽ നടപ്പിലാക്കാനുമുള്ള ഒരു സന്നദ്ധരായിട്ടുള്ള ഒരു സേവന പ്രവർത്തകർ, ഒരു ഭരണവർഗം എന്ന രീതിയിലേക്ക് നമ്മൾ അതിന് വേണ്ടിയിട്ട് എല്ലാവിധ ശ്രമവും നടത്തും എന്നുള്ളതാണ് ഒരു ഉറപ്പ് കൊടുക്കാനുള്ളത്.
അതന്നെ വലിയൊരു ഉറപ്പാണ് വിജയൻ.
പിന്നെ അങ്ങനെ നമ്മൾ ഈ പൊതുപ്രവർത്തനമൊക്കെ ആയിട്ട് പോകുമ്പോൾ നമ്മൾ വീട്ടുകാരുടെയൊക്കെ കുടുംബത്തിന്റെ ഫാമിലിയുടെ ഒക്കെ ഒരു സപ്പോർട്ട് എങ്ങനെ?
സ്വീകരിക്കുന്നുണ്ട് സ്വീകരിക്കുന്നുണ്ട്.
വോട്ടർമാരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർ നല്ലോണം സ്വീകരിക്കുന്നുണ്ട്.
നല്ല
നമ്മുടെ വീട്ടിലുള്ളവരുടെ സപ്പോർട്ട് എങ്ങനെ?
നമ്മുടെ വീട്ടിലുള്ള എനിക്ക് പൊതുവേ എൻ്റെ എൻ്റെ ഞാനും എൻ്റെ ഫാമിലി പൊതുവെ ബി ജെ പിയിൽ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല.
ബുദ്ധിമുട്ടില്ല, എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ടാണ്.
കാരണം കാട്ടേക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്.
മനോജ് സാറിൻ്റെയോ
പിന്നെ ചില പരാതികളുണ്ട്, പരിഭവങ്ങളുണ്ട്. കാരണം വീട്ടിലെ കാര്യങ്ങൾ അത്ര ശ്രദ്ധ പറ്റത്തില്ല, തേങ്ങ പറിക്കാനൊക്കെ ചിലപ്പോൾ ഒക്കെ, അതുപോലെ മറ്റു കാര്യങ്ങളൊക്കെ മീറ്റിങ്ങുകളൊക്കെ.
മീറ്റിംഗ്
അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ചില പ്രയാസങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചില പ്രയാസമുണ്ട്. പക്ഷേ എങ്കിലും പരമാവധി സഹകരണമുണ്ട്. അപ്പോൾ ആ രീതിയിലേക്ക് മുന്നോട്ട് വന്നു.
അതൊരു പൊതുപ്രവർത്തകൻ്റെ വീട്ടിലെ സാധാരണ സർവ്വസാധാരണ അവസ്ഥയാണ്.
അവസ്ഥ
അതെ അതെ അതെ.
എല്ലാ അപ്പോൾ നമ്മൾ വോട്ടർമാരെയൊക്കെ തേടിയുള്ള യാത്രകൾ ആരംഭിച്ചിട്ട് ഇപ്പം എത്ര ദിവസമായി?
അതായത്
ഇതിപ്പോൾ നമ്മളിതിൻ്റെ തുടക്കത്തിൽ ഇപ്പോൾ നോമിനേഷൻ കൊടുക്കുക, അതിന് സൂക്ഷ്മ പരിശോധന, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് അതിൻ്റെ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നേതൃത്വം കൊടുത്ത് നിൽക്കുകയായിരുന്നു.
പ്രചരണം, ഇലക്ഷൻ പ്രചരണം
ഇപ്പം ഇപ്പോൾ ഒരു ഇത് മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അതുവഴി അതിനു മുമ്പ് തന്നെ നമ്മുടെ സുഹൃത്തുക്കളോട് എല്ലാവരോടും ഫോൺ വഴി അഭ്യർത്ഥന നടത്തിയിട്ടുണ്ട്. ചില ആൾക്കാരെ നേരിട്ട് പോയി കണ്ടിട്ടുണ്ട്. ഇപ്പം നമ്മുടെ സ്ഥാനാർത്ഥിയോട് സ്ഥാനാർത്ഥി എന്ന നിലക്ക് ഒരു ഓരോ വീടും പറ്റാവുന്ന വീടുകളിൽ നിന്ന് കയറി ഇറങ്ങുന്നത് ഇത് മൂന്നാമത്തെ ദിവസമാണ്. അപ്പോൾ പരമാവധി പറ്റാവുന്നവരൊന്ന് കണ്ടു പോകണം എന്നുള്ള കാഴ്ചപ്പാടാണ് ഇറങ്ങുന്നത്.
എല്ലാ വാർഡുകളിലും ഇപ്പോൾ ബി ജെ പിക്ക് സ്ഥാനാർത്ഥികളുണ്ടോ
ഇല്ല,
ഈ ഉളിക്കൽ പഞ്ചായത്തിൽ പതിനേഴ് വാർഡുകളിലാണ് ബി ജെ പി സ്ഥാനാർത്ഥിയുള്ളത്.
ഈ ഉളിക്കലില്?
നമുക്ക് അഞ്ച് ഇരുപത്തിരണ്ടിൽ
ഇരുപത്തിരണ്ടിൽ പതിനേഴ്
ഇരുപത്തി പതിനേഴാം
പതിനേഴ്.
പതിനേഴ്
അപ്പോൾ അഞ്ച് വാർഡുകളിൽ നമ്മൾ സ്ഥാനാർത്ഥി നിർത്തിയിട്ടില്ല. അത് നമുക്ക് മറ്റ് ബാക്കിയുള്ള പതിനേഴ് വാർഡുകളിലും കാര്യക്ഷമമായിട്ട് നമുക്ക് പ്രവർത്തനം ഉണ്ടാവണം. ഒരു അതിന് മറ്റു തടസ്സങ്ങളുണ്ടായില്ല എന്ന കാഴ്ചപ്പാടോടുകൂടി നമുക്ക് പറ്റാവുന്ന പതിനേഴ് വാർഡുകളിൽ നമ്മൾ സ്ഥാനാർത്ഥി നിർത്തിക്കൊണ്ട് വളരെ ഊർജ്ജസ്വലമായിട്ടുള്ള പ്രവർത്തനം നടത്തണമെന്നുള്ള കാഴ്ചപ്പാടുണ്ട്.
അപ്പോൾ
പിന്നൊന്ന് ആ പിന്നൊന്ന് ഇപ്പോൾ നമ്മുടെ പ്രചരണങ്ങളെല്ലാം കൂടുതലും സോഷ്യൽ മീഡിയ കേന്ദ്രീകരിച്ചുള്ള പ്രചരണങ്ങളും പരിപാടികളും ഒക്കെയാണ് നടക്കുന്നത്.
അതെ അതെ
നമ്മൾ നിങ്ങളുടെ പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയ കേന്ദ്രീകരിച്ചുള്ള പ്രചരണങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത്?
എനിക്ക് ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഉണ്ട്, പിന്നെ വാട്സപ്പ് കൂട്ടായ്മയും ഒക്കെയുണ്ട്. അപ്പോൾ അതിൻ്റെ സാധ്യത പരമാവധി ഞാൻ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. തുടക്കം തന്നെ ഞാൻ സോഷ്യൽ മീഡിയ വഴിയാണ് ഞാനിങ്ങനെ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് എൻ്റെ സുഹൃത്തുക്കളോടും പബ്ലിക്കിനോടും ഞാൻ അഭ്യർത്ഥിച്ചത്. അത് ഞാനിങ്ങനെ പത്ര പിന്നെ പത്രിക കൊടുക്കാൻ നേരത്തും ഞാനതിൻ്റെ കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്, ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ട്, പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിലേകൾ കൂടി നമ്മളത് ഷെയർ ചെയ്യുന്നുണ്ട്. ഒരു പ്രധാനപ്പെട്ട ഒരു മേഖല സോഷ്യൽ മേഖലയാണ് നമുക്കിപ്പോൾ. സോഷ്യൽ മേഖലയാകുമ്പം നമ്മൾ ഓരോരുത്തരും ഒരു മാധ്യമ പ്രവർത്തകരാണ്. അതേപോലെ തന്നെ ഓരോരുത്തർക്കും സ്വന്തമായിട്ട് ലോകത്തോട് അഭിപ്രായങ്ങൾ പറയാനുള്ള ഒരു വലിയ സ്പേസ് ഉണ്ട്,
സ്വാതന്ത്ര്യം
വെരി സ്പേസാണ്
വലിയ സ്പേസ് ഉണ്ട്. അത് നമുക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തമായിട്ട് തന്നെ സംവേദിക്കാനുള്ളൊരു സ്പേസാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും ചെയ്യുന്ന പോലെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്ത് പോകുന്നുണ്ട്.
അപ്പോൾ ഉഷാറായിട്ട് നമ്മളെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
മുമ്പ്
മുമ്പോട്ട് പോയി. അതെ അതെ
ഓക്കെ,
അപ്പോൾ നമ്മുടെ വോട്ടർമാരോട് എന്താണ് ഈ ഒരു നിമിഷത്തിൽ പറയാനുള്ളത്?
ആ നമ്മളെ വോട്ടർമാർ നല്ല രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള വോട്ടർമാരാണ്. അവർക്കൊക്കെ ഞങ്ങൾ നമ്മൾ പറയാതെ തന്നെ നമ്മളെ കേരളത്തിലെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ രാഷ്ട്രീയം അറിയാവുന്നവരാണ്. അപ്പം അതുകൊണ്ട് പ്രത്യേകിച്ച് അവരോടൊന്നും നമ്മൾ ബോധവൽക്കരിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ എങ്കിലും നമ്മൾ രാഷ്ട്രീയം നമ്മൾ പറയുന്നുണ്ട്, അവർക്കത് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ അത് ഒന്നേ പറയാനുള്ളൂ, നമ്മൾ ഈ കേരളത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കേരളത്തിൽ ഭരിക്കുന്ന രണ്ട് മുന്നണികളുണ്ട്. നമ്മൾ ഉളിക്കൽ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കാലങ്ങളായിട്ട് ഭരിക്കുന്ന ഒരു ഭരണ സംവിധാനമുണ്ട്. അപ്പോൾ അതിൽ ബി ജെ പിക്കും ഒരു നല്ല റോള് വഹിക്കാനുണ്ട് ഇനി വരും കാലങ്ങളിൽ. അപ്പം ബി ജെ പിയുടെ വാർഡ് മെമ്പർമാരെയും ബ്ലോക്കിലേക്കൊക്കെ തിരഞ്ഞെടുത്ത് ഏറ്റവും ഒരു ഉറപ്പ് കൊടുക്കാനുള്ളത്, നിലവിലിന്ന് ഭരിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. ആ സർക്കാർ കക്ഷി രാഷ്ട്രീയത്തിനതീതമായിട്ട് വളരെ സുതാര്യമായിട്ട് ഒരുപാട് വികസന പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ പദ്ധതികൾ മുഴുവനും ഏറ്റെടുത്ത് നമ്മുടെ നാടുകളിൽ നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ഒരു ഉത്തമ ബോധ്യത്തോടുകൂടി അഴിമതിരഹിതമായിട്ടുള്ള ഭരണം വാഗ്ദാനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പൊതുപ്രവർത്തനത്തിലേക്ക് വന്നിട്ടുള്ളതും ഈ ഇലക്ഷനിൽ ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിന്ന് നിങ്ങളുടെ മുന്നാകെ വന്നിട്ടുള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കി നമ്മൾക്കൊരു അവസരം തരിക, ഒരു മികച്ച അഴിമതിരഹിത രാഷ്ട്രീയ വികസന കാഴ്ചപ്പാട് ഉറപ്പുവരും എന്ന് മാത്രമാണ് പറയാനുള്ളത്.
ഇത് നമ്മുടെ വോട്ടർമാരോടുള്ള ഒരു അഭിപ്രായമാണ്, പ്രഭ ഉറച്ച അഭിപ്രായം.
ഉറച്ച അഭിപ്രായം
പ്രഭാരേട്ടാ, നിങ്ങളോട് ഒന്ന് പറ, ഏതായാലും സ്ഥാനാർത്ഥിയല്ലേ.
സ്ഥാനാർത്ഥി ഉളിക്കലിലെ ഈ വെസ്റ്റ് പതിമൂന്നാം വാർഡിൽ മത്സരിക്കുന്ന പ്രഭാകരൻ എന്ന ഞാൻ എന്നെ താമര അടയാളത്തിൽ വോട്ട് ചെയ്ത് ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് മാത്രമേ എനിക്ക് അപേക്ഷിക്കാനുള്ളൂ.
പുള്ളി പറഞ്ഞു കഴിഞ്ഞു, അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. നല്ലതാണ്. ഒരു ചോദ്യങ്ങൾ നമ്മുടെ ഇപ്പം യുവതലമുറയുടെ ഏറ്റവും വലിയൊരു നേരിടുന്ന ലഹരി, അധ്യാപകനാണ്
ലഹരി
അതെ,
സാറിനെ കുറിച്ച് ഞാൻ അതിനെക്കുറിച്ചൊന്നും നമ്മൾ കൂടുതലായിട്ട് പറയേണ്ട. ആ ഒരു വളരെ ഭീകരമായ ഒരു സാഹചര്യമാണ് ലഹരി. യുവാക്കളുടെ നമ്മുടെ ഒരു തലമുറ, ഈ ഒരു തലമുറയിലെ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. നമുക്ക് അതിന് എന്ത് ചെയ്യാൻ കഴിയും? നമ്മൾ അതൊരു ഇങ്ങനെ ഒരു ജയിച്ചു വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനെക്കുറിച്ച് എന്താ എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു
ഒരു വലിയ നമ്മുടെ സമൂഹം നേരിടുന്ന ഒരു വലിയ വിപത്താണ് ഈ ലഹരി.
അതെ,
കാരണം നമ്മൾ ഇപ്പോൾ നമുക്കതിനെ തടഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ഒരിക്കലും തടയാൻ കഴിയില്ല എന്നൊരു അവസ്ഥയാണ്.
തടയാൻ പറ്റില്ല, തടയാൻ പറ്റില്ല. അതെ,
നമുക്ക് ചുറ്റുപാടുള്ള കുട്ടികൾ ഒരിക്കലും വിചാരിക്കാത്ത കുട്ടികൾ വരെ അത് ഉപയോഗിക്കുന്നുണ്ടെന്ന് കേൾക്കുമ്പോൾ നമുക്ക് വലിയ ഞെട്ടലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, എന്നെ പഠിപ്പിച്ച തോമസ് മാഷുണ്ട്, അദ്ദേഹം പഠിച്ച് പറഞ്ഞ ഒരു വാചകമുണ്ട്, അധ്യാപകർ നിർബന്ധ ബുദ്ധി കാണിച്ചാൽ വിദ്യാർത്ഥികളുടെ ഭാവി രക്ഷപ്പെടും, അച്ഛനമ്മമാർ നിർബന്ധ ബുദ്ധി കാണിച്ചാൽ കുട്ടികൾ മക്കളുടെ ഭാവി രക്ഷപ്പെടുന്നു. അപ്പോൾ ആ നിർബന്ധ ബുദ്ധി അധ്യാപകരുടെ ഭാഗത്തും രക്ഷിതാക്കളുടെ ഭാഗത്തും എവിടെയോ കുറച്ച് കുറഞ്ഞു പോയതിൻ്റെ ഒരു പോരായ്മയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഞാനൊക്കെ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് പിന്നെ രക്ഷകർത്താ മീറ്റിംഗ് ഉണ്ടാകുന്ന സമയത്ത് ക്ലാസ് ടീച്ചർ എന്ന നിലക്ക് നമ്മളെയൊക്കെ തേടി വന്ന് ഈ രക്ഷകർത്താക്കൾ പറയുന്നൊരു വാചകമുണ്ട്, സാറേ അവന് സെക്കൻഡ് മൊബൈൽ ഫോണിൻ്റെ ഒരു ഇടപാടുണ്ട്, അതൊന്ന് സാറൊന്ന് പറഞ്ഞവന്ന് നിർത്തണം എന്ന് പറയും. എന്നിട്ട് എന്നിട്ട് പറയുന്നൊരു വാചകം കൂടിയുണ്ട്, ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞു കേട്ടോ എന്ന്. ഇവർക്ക് പേടിയാണ് മക്കളോട്. അതേപോലെ വേറെ ആൾ വന്നിട്ട് പറഞ്ഞു, ഇവന് സെക്കൻഡ് ബൈക്കിൻ്റെ ഇടപാടുണ്ട്, സാറൊന്ന് പറയണം. അതും അവർ തന്നെ പറയുന്നത്, ഇത് അവനോട് പറഞ്ഞു കേട്ടോ, ഞാൻ പറഞ്ഞു എന്ന് പറയാം കേട്ടോ എന്ന്. അപ്പം മക്കളെ ഒരു പേടിയാണ്. അത് സ്നേഹം കൊണ്ടാവാം, അല്ലെങ്കിൽ മറ്റു അപ്പം മക്കളോട് വേണ്ടാന്ന് പറയുന്നിടത്ത് വേണ്ടാന്ന് പറയാൻ സാധിക്കുന്നില്ല. മക്കളോട് പിന്നെ വേണ്ടത് അവർക്ക് പ്രോത്സാഹനം കൊടുക്കേണ്ടത് പ്രോത്സാഹനം കൊടുക്കുകയും വേണം. അപ്പം നമുക്ക് ആ ഒരു പിന്നെ നിർബന്ധ ബുദ്ധിയോടുകൂടി നമ്മളെ മക്കളുടെ കാര്യത്തിൽ കൃത്യം നമ്മൾ ചെടികളെ കാര്യം കാണുന്നില്ല, കൃത്യമായിട്ട് വെള്ളം കൊടുക്കുന്നു, കൃത്യമായിട്ട് വളം കൊടുക്കുന്നു, കൃത്യമായിട്ട് സൂര്യപ്രകാശം കിട്ടുന്നു, അത്തരം ചെടികൾ നേരെ നല്ല രീതിയിൽ വളർന്നു പറഞ്ഞ പോലെ ഇതിലെവിടെയോ നമുക്കൊരു പോരായ്മ സംഭവിക്കുന്നുണ്ട്. അത് വെള്ളം ആവശ്യത്തിന് കൊടുക്കാത്തത് കൊണ്ടാണോ, കൊടുക്കുന്നത് കൊണ്ടാണോ, വളത്തിൻ്റെ അമിതമായ ഉപയോഗം കൊണ്ടാണോ, സ്നേഹം കൊണ്ടാണോ, അല്ലെങ്കിൽ കുട്ടികളുടെ സ്നേഹം നഷ്ടപ്പെടുമെന്നുള്ളത് കൊണ്ടാണോ? അപ്പം വേണ്ടാന്ന് പറഞ്ഞിട്ടൊക്കെ വേണ്ടാന്ന് പറയാൻ സാധിക്കുന്നില്ല. അപ്പം അച്ഛനമ്മമാരാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് നമ്മളെ കുട്ടികൾ അവരറിയാതെ നമ്മുടെ കുട്ടീൻ്റെ കപ്പാസിറ്റി എന്താണ്, അവനൊരിക്കലും ലഹരി ഉപയോഗിക്കില്ല എന്നുള്ളൊരു ബോധ്യമുള്ള, അല്ലെങ്കിൽ അവനെ ശ്രദ്ധിക്കണം, ചിലപ്പോൾ അവൻ ലഹരിക്ക് അടിമപ്പെട്ടേക്കാം എന്ന ബോധ്യം, അങ്ങനെ നമ്മളെ കുട്ടികളെക്കുറിച്ച് ഒരു ഉറച്ച ബോധ്യം ആദ്യം ഉടലെടുക്കേണ്ടത് അച്ഛനമ്മമാർക്കാണ്. അപ്പോൾ അതിൻ്റെ കാര്യത്തിലൊരു നിർബന്ധ ബുദ്ധി ഇല്ലായ്മ എന്നുള്ളത് ഈ എൻ്റെ അധ്യാപന ജീവിതത്തിൽ ഞാനത് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതേപോലെ തന്നെ പൊതുപ്രവർത്തകർ നമ്മൾക്കെല്ലാവർക്കും, അതേപോലെ പോലീസിൻ്റെ ഭാഗത്തത് പോലീസിൻ്റെ ഭാഗത്തുനിന്നൊക്കെ ഇതിന് ശക്തമായിട്ടുള്ള നടപടികൾ കൈക്കൊള്ളേണ്ടതാണ്, അതിശക്തമായിട്ടുള്ള നടപടികൾ കൈക്കൊള്ളേണ്ടതാണ്. ഇപ്പോൾ ആർക്കും പേടിയില്ലാത്ത രീതിയാണെന്ന് തോന്നുന്നു, പേടിയില്ലാത്ത രീതിയാണ്. കാരണം വെച്ചാൽ ഇത്ര ഗ്രാമത്തിൽ കൂടുതൽ ഉപയോഗിച്ചാൽ മാത്രമേ ശിക്ഷ കിട്ടൂ എന്നുള്ളത് കൊണ്ട് പിഴയടിച്ച് പോകാമെന്നുള്ളൊരു പഴുതുകൊണ്ട് അവരതിനെ ഉപയോഗിച്ച് അതിനെ ഉപയോഗിക്കണം. ഒരു പൊതുവായൊരു ജാഗ്രത നമ്മൾ പലപ്പോഴൊക്കെ പോലീസ് സ്റ്റേഷനായിട്ട് നമ്മൾ സംസാ അവർ നമ്മളോട് സംസാരിക്കാറുണ്ട്. ആ പൊതുവായിട്ടുള്ളൊരു ജാഗ്രത നമ്മളെല്ലാവരും കൂടി ഈ പിന്നെ ഏറ്റെടുത്തുകൊണ്ട് ഈ ഒരു വലിയ വിപത്ത്, കാരണം നമ്മളെ കുട്ടികളെന്ന് പറഞ്ഞാൽ they are tomorrows, അവർ നാളത്തെ ഭാവി വാഗ്ദാനങ്ങളാണ്. ഈ നമ്മളെ ഭാവിയെ മുരടിപ്പിക്കുന്ന, ആ സാധ്യതകളെ തകർക്കുന്ന, അതിനൊരു പക്ഷേ പല ശക്തികളൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതിനെ നമ്മൾ എല്ലാവരും തന്നെ യോജിച്ചുകൊണ്ട് അതിനെ ശക്തമായിട്ട് ചെറുത്ത് തോൽപ്പിച്ച് നമ്മുടെ സമൂഹത്തെ, നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മുടെ ദേശത്തിൻ്റെ, നമ്മുടെ കുടുംബം, നമ്മൾ കാരണം നമ്മളെ കുടുംബം കൈകാര്യം ചെയ്യേണ്ടത് നമ്മുടെ കുട്ടികളാണ്.
കുട്ടികളാണ്.
അപ്പോൾ ആ കുട്ടികൾക്ക് കുടുംബം കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല, നാട് നന്നാക്കാൻ കഴിയുന്നില്ല, നമ്മുടെ രാജ്യത്തെക്കുറിച്ച് ഇല്ലയെന്ന് പറയുമ്പോൾ അത് വലിയൊരു അരാജകത്തിലേക്ക് നടന്നെടുക്കും. അത് അതിനെ സർവ്വശക്തി ഉപയോഗിച്ചുകൊണ്ട് എല്ലാവരും കൂടി അതിനെ എതിർക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
പറയാനുള്ളത്.
അപ്പോൾ നമ്മൾ ഏറ്റവും അവസാനം ചോദിച്ച ചോദ്യം, സാ അധ്യാപകൻ എന്ന നിലയിൽ സാറിനെ ഒത്തിരി ആവേശഭരിതനായി, രാഷ്ട്രീയം പറഞ്ഞതിനേക്കാൾ ആവേശത്തോടെയാണ് സാർ ആ വിഷയം സംസാരിച്ചത്.
അതെ അതെ, ഇപ്പൊ ശരിക്കൊരു അധ്യാപനായി നമ്മുടെ മുമ്പിൽ അല്ലേ?
അധ്യാപകനായത് ഇപ്പോഴാണ്. ആ ജാഗ്രത മെസ്സേജ്, അതായത് നമ്മളെ ഈ ഈ ഒരു അഭിമുഖത്തിൽ, ഈ ഒരു പരിചയപ്പെടുത്തലിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെസ്സേജാണ് സാറ്.
ഒരു മെസ്സേജ് കിട്ടി, ഒരു വിഷയം.
സാർ വോട്ട് അഭ്യർത്ഥിച്ചതിനേക്കാൾ ഉപരി സാർ ഒരു സമൂഹത്തിന് കൊടുത്ത ഒരു സന്ദേശമാണ് ഒരു ഏറ്റവും വലുതായി അവിടെ നിൽക്കുന്ന മുമ്പിൽ നിൽക്കുന്നത്. അപ്പോൾ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നുള്ള ജാഗ്രതക്കുറവ്, നിർബന്ധ ബുദ്ധിക്കുറവ് എന്നാണ് സാർ പറഞ്ഞത് അല്ലേ?
ആ നിർബന്ധ ബുദ്ധി.
നിർബന്ധ മാതാപിതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന നിർബന്ധ ബുദ്ധി, അധ്യാപകരുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ട നിർബന്ധ ബുദ്ധി, അതാണ് ഒരു തലമുറയെ ഇനി രക്ഷിക്കാനുള്ള പിടിവള്ളി എന്നാണ് സാർ പറയുന്നത്.
അപ്പോൾ നമ്മുടെ ഈ ഒരു ഏഹ്, ദാസനും വിജയനും നമ്മളെ സ്ഥാനാർത്ഥികളെ ഏഹ്, പരിചയപ്പെട്ടപ്പോൾ നല്ല മെസ്സേജുകളൊക്കെ നമുക്ക് തന്നു. അപ്പോൾ ഇവർ വോട്ടൊക്കെ അഭ്യർത്ഥിച്ചു. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഏഹ്, മത്സരത്തിൽ നല്ല ഒരു റിസൾട്ടോടെ വിജയിച്ചു വരട്ടെ എന്ന് ദാസനും ഏഹ്, വിജയനും ആശംസിക്കുകയാണ്. അപ്പോൾ ഈ ഒരു തിരക്കിനിടയിൽ ഈ ഒരു നമ്മോടൊപ്പം വെള്ളാനകളുടെ നാട് പരമ്പരയിൽ ട്രൂ മീഡിയയോടൊപ്പം അല്പനേരം ഏഹ്, വന്നതിൽ ഒരായിരം നന്ദി അറിയിക്കുകയാണ് ഹൃദയത്തിന്റെ ഭാഷയിൽ. Okay, thank you.